ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് പകൽക്കാലം ദൈവം തമ്പുരാൻ നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി തരുന്ന തിരുവചനം എഫെസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ നാലാം വചനം ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്: നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് പിതാവ് ലോകസ്ഥാപനത്തിനു മുമ്പേ നമ്മെ അവനിൽ അല്ലെങ്കിൽ യേശുവിൽ തിരഞ്ഞെടുത്തു. തിരുഹിതത്തിൻ്റെ പ്രസാദപ്രകാരം യേശു ക്രിസ്തു മുഖാന്തരം നമ്മെ കൃപയാൽ ദത്തെടുക്കേണ്ടതിന് മുൻനിയമിച്ചു. അപ്പം ദൈവം നമ്മെ നിഷ്കളങ്കരും വിശുദ്ധരും ആകേണ്ടതിന് ദൈവം വിളിച്ചു. ദൈവത്തിൻ്റെ ഉദ്ദേശം, യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ച് നമ്മെ വിളിച്ചതിൻ്റെ ഉദ്ദേശം നാം വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ട ആകണം. ഇതാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം. വിശുദ്ധരാകുക എന്ന് പറഞ്ഞാൽ എന്താണ്? സെപ്പറേറ്റഡ് ഫോർ ഗോഡ് ഒള്ളി. ദൈവത്തിനു വേണ്ടി മാറ്റപ്പെട്ട അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത ഒരു വ്യക്തി വിശുദ്ധർ. ദൈവത്തിനു വേണ്ടി മാറ്റിയ മാറ്റിവെച്ച ഒരു വ്യക്തി. ഞാൻ എന്നെ ദൈവത്തിനായി സമർപ്പിക്കുന്നു, ദൈവത്തിനു വേണ്ടി നൽകുന്നു എന്ന് പറയുന്നതാണ് വിശുദ്ധ വിശുദ്ധരെന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത് പറയുന്നത് അവിടെ നിഷ്കളങ്കർ, ദൈവത്തിൽ ദൈവത്തിന് യാഗ അർപ്പണയോഗ്യത ഉള്ള വ്യക്തിയായിരിക്കണം നിഷ്കളങ്കർ. അപ്പം നിഷ്കളങ്കമായ പ്രാവിനെയും കുറുപ്രാവിനെയും ആടിനെയും പിന്നെ ഊനമില്ലാത്തതിനെയാണ് കർത്താവിന് വേണ്ടി പഴയ നിയമകാലത്ത് അർപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതുപോലെ തന്നെ കർത്താവിന് വേണ്ടി നിഷ്കളങ്കരായി യാഗമർപ്പിക്കാൻ യോഗ്യതയുള്ള വ്യക്തിയായി നാം മാറണം. അതാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം, അല്ലെങ്കിൽ വിളിയുടെ ഉദ്ദേശം. ഏത് സമയത്തും കർത്താവിനായി യോഗ്യതയുള്ളവരായിത്തീരുക. ഓഫീസിൽ പോകുമ്പോഴും വീട്ടിലിരിക്കുമ്പോഴും കൂട്ടുകാരുമൊത്ത് നടക്കുമ്പോഴും ഏത് സമയത്തും കർത്താവിനായിട്ട് പിന്നെ തിരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ വേർതിരിക്കപ്പെട്ട വ്യക്തിയായിരിക്കണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. എപ്പോൾ കർത്തൃമേശ ഒരുക്കുന്നുവോ അത് ഭക്ഷിപ്പാൻ ഞാൻ യോഗ്യതയുള്ളവരായിരിക്കണം. നാം ഒരു സൺഡേയിൽ പോകാതെ നെക്സ്റ്റ് സൺഡേ പോകും, ചർച്ചിൽ പോകുമ്പോൾ അറിയാതെ തന്നെ കർത്തൃമേശ അവിടെ വെച്ചിരിക്കുന്നു. ഇന്ന് കർത്തൃമേശയുണ്ടെന്നറിഞ്ഞാൽ ആ കർത്തൃമേശ ഭക്ഷിപ്പാൻ തക്കവണ്ണം എനിക്ക് യോഗ്യതയുണ്ടായിരിക്കണം എന്ന് ദൈവം നമ്മെ വിളിച്ച സമയത്ത്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വിളിയുടെ ഉദ്ദേശം അതാണ് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ക്രിസ്തേശു എത്രത്തോളം വിശുദ്ധനാണോ അതുപോലെ വിശുദ്ധിയുള്ളവരായിരിക്കണം നാം ഓരോരുത്തരും എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഈ ദൈവത്തിൻ്റെ ഉദ്ദേശം പൂർത്തീകരിക്കുവാൻ ദൈവം തമ്പുരാൻ പരിശുദ്ധാത്മാവ് മൂലം ഈ വചനം മൂലവും നമ്മെ സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവവചനത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.